ഇപ്പോൾ സോളാർ ആകെ കുടുങ്ങിപ്പോയോ, പരപ്പുറ ആകെ പ്രോജക്റ്റ് ഫെയിലിയർ ആണ് എന്നും പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. സോളാർ ടെക്നോളജി ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. സോളാർ ഇനിയും നിങ്ങളുടെ പുരപ്പുറത്ത് വെക്കാം, വീട്ടിൽ വെക്കാം, ഓഫീസിൽ വെക്കാം. എങ്ങനെ എന്നുള്ളതാണ്, ഏത് സിസ്റ്റം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചു നിരന്തരം പരീക്ഷിച്ചു വിജയിച്ച ഒരു പ്രൊജക്റ്റാണ് ഇവിടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഗവൺമെൻറ്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പക്ക ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റത്തെയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. പണ്ടത്തെ പോലത്തെ വലിയ ബാറ്ററി ഒന്നും, ഇതുപോലത്തെ വലിയ ചെണ്ട ബാറ്ററി, ആസിഡ് വയ്ക്കുന്ന ബാറ്ററി ഒന്നും അല്ല. ഇനി ലിഥിയം ബാറ്ററിയുടെ അഞ്ച് കിലോ വാട്ടുള്ള ചുമരിൽ ഇതുപോലെ വളരെ സ്മാർട്ടായിട്ട് വെക്കാൻ പറ്റുന്ന തരത്തിൽ രാജ്യത്തും യൂറോപ്പും യു എസും കാനഡയും അമേരിക്കയും ഒക്കെ ഇതുപോലെ ചുമരിലാണ് ഇപ്പോൾ ഇൻവെർട്ടറും ബാറ്ററി ഇരിക്കുന്നത്. അവിടെ എന്തിനാ ഇതൊക്കെയെന്ന് വെച്ച് പവർ സേവ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഗ്രീൻ എനർജിക്ക് വേണ്ടിയിട്ട്, പൊല്യൂഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം ഒരു ഇൻവെർട്ടറും ബാറ്ററിയും നമ്മുടെ Softibuy ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഇവിടെ പരിചയപ്പെടുന്നത്. നിങ്ങളുടെ Kerala ത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരാൻ പറ്റും. ഡിപ്പെൻഡ് ഇട്ട് അവൈലബിലിറ്റി അനുസരിച്ച്, ആളുകളെയും ടെക്നീഷ്യൻ്റെ ഒഴിവനുസരിച്ച് Kerala ത്തിൽ എവിടെയും നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാ ആ സിസ്റ്റമാണിത്. അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി ആറ് കിലോ വാട്ട് അല്ല ഒരു ആറര കിലോ വാട്ട് വരെ ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറിൻ്റെ ഒരു പാക്കേജാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്മാർട്ട് മീറ്റർ ഉണ്ടാകും, അതിൻ്റേതായ കുറേ സിസ്റ്റങ്ങളുണ്ടാകും. ഈ ഒരു സിസ്റ്റം നിങ്ങളുടെ വീട്ടിൽ സോളാർ ഉണ്ടെങ്കിൽ വെക്കാം. ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ, ഒരു ഓൺ ഗ്രിഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളിങ്ങനെ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നത് കൺഫ്യൂഷനാണല്ലേ, എന്ത് കിട്ടും, എന്ന് താരിഫ് മാറുമോ, എനിക്ക് ലാഭമാണോ നഷ്ടമാണോ? ഭയപ്പെടണ്ട. ഈ ഒരു ഇൻവെർട്ടറും ബാറ്ററി നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുവച്ചാൽ ഈ ബാറ്ററി അങ്ങോട്ട് ഒഴിവാക്കിയാൽ തീർന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഫുൾ ഡേ ഒരു എയർ കണ്ടീഷണർ ഞാൻ നേരം പുലരുന്ന വരെ ഈ ഒരു സാധനത്തിൽ ലോഡ് ചെയ്തു ഞാൻ പ്രവർത്തിച്ചു. ഇൻവെർട്ടർ എ സി ഒരു ടെൻ ഉണ്ട് കേട്ടോ, ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, മോട്ടർ അടിക്കാൻ പറ്റുന്നുണ്ട്, അയൺ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈവൻ ഇൻഡക്ഷൻ കുക്ക് വരെ എനിക്കിതിൽ ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിലെ മുഴുവൻ കാര്യങ്ങൾ ലോഡ് ചെയ്യാൻ പറ്റുന്ന ഈ ഇൻവെർട്ടറും ബാറ്ററിയും കൂടി നിങ്ങളെ വീട്ടിലേക്ക് ഫിറ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, നിങ്ങളുടെ എല്ലാ പരാതിയും മാറിക്കിട്ടും. ഇനി നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് ആർക്കൊക്കെ വേണം എന്നുള്ളതാണ് അല്ലേ? ഈ ഒരു ഇൻവെർട്ടറും ബാറ്ററിയിലും ഇതിനകത്ത് തന്നെ ചാർജർ ഉണ്ട്, എം പി പി ടി ഉണ്ട്, നേരെ സോളാർ കൊടുക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്, നേരെ കെ എസ് ഇ ബി ഇതിലേക്ക് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്, ബാറ്ററിയിൽ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് വന്നാൽ ഓട്ടോമാറ്റിക് സ്വിച്ച് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ രണ്ട് മീറ്ററുകൾ ഞങ്ങളിവിടെ വെച്ച് തരും. ഇടത്തും വലത്തുമായിട്ടൊരു ബോക്സിൽ രണ്ട് മീറ്റർ എത്രയാണോ കെ എസ് ഇ ബിയിൽ നിന്നും ലൈനിൽ നിന്ന് എടുത്ത പവർ എത്രയാണ്, നിങ്ങൾ ഉപയോഗിച്ച പവർ എത്ര, കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു വീടുകൾക്കാണെങ്കിൽ നിങ്ങളൊരു വീടാണ് എങ്കിൽ ഈ ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ ബാറ്ററിയും ഇതുപോലത്തെ ഒരു ആറ് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറും വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഓൾറെഡി സോളാർ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, ഇത് മതി. ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഇനി ഇത്രയും പ്രൈസിൽ ഇതിൻ്റെ പകുതി വിലയ്ക്കുള്ള സാധനം വേറെയും ഉണ്ട്, കുറഞ്ഞ ബഡ്ജറ്റുകാർക്ക് അതുമുണ്ട്. ഇനി നിങ്ങൾക്ക് ഓൾറെഡി ഒരു സോളാർ ഒന്നുമില്ല വീട്ടിൽ, നിങ്ങൾക്കൊരു സോളാർ പദ്ധതി ആഗ്രഹമുണ്ടോ എങ്കിൽ ഞങ്ങളുടെ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് വെക്കാം. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ സോളാർ പാനലും ഞങ്ങൾ സ്ഥാപിച്ച് തരാം, ഇൻവെർട്ടറും എല്ലാം സ്ഥാപിച്ച് തരാം. ഇന്ന് നിങ്ങൾക്കറിയാം ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ പ്രൈസ് എത്ര വരുമെന്നുള്ളത്. ഏകദേശം അഞ്ച് കിലോ വാട്ടിൻ്റെ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് ഇന്നൊരു മൂന്ന് ടു മൂന്നര ലക്ഷം ഉറുപ്പ്യയ്ക്ക് ഒരു നല്ല ക്വാളിറ്റി ഉള്ള സിസ്റ്റത്തിന് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ഗ്യാരണ്ടി ഉള്ള. സോ ഈ സിസ്റ്റം വെക്കുകയാണെങ്കിൽ എത്ര വരും? ആ അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ വെച്ചുതരാം, അതിൻ്റെ വേണ്ട എല്ലാ സാധനവും വെച്ചുതരാം, ബാറ്ററി വെച്ചുതരാം, ഇൻവെർട്ടറും എല്ലാം കൂടി ഏറി ഒരു അമ്പത് റുപ്യ കൂടി കൂടും. അപ്പോൾ ഒരു അമ്പതിനായിരം റുപ്യയും കൂടി നിങ്ങൾ നിലവിലെ സോളാറിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു. കെ എസ് ഇ ബിയുടെ താരിഫ് മാറൽ, അങ്ങോട്ട് സബ്സിഡി, എല്ലാ കൺഫ്യൂഷനും മാറിക്കിട്ടുന്ന ഒരു സംവിധാനമാണ്. പവർ സേവിങ് എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം പവർ സേവിങ് ഉള്ള ഒരു സാധനം വേറെ ഇല്ല. അപ്പോൾ ദാ ഈ ഒരു ഇരിക്കുന്ന ബാറ്ററി ഒരു രണ്ട് യൂണിറ്റ് കറണ്ടിൽ കൊടുത്താൽ ഒരു യൂണിറ്റ് നമുക്ക് തിരിച്ചു കിട്ടൂ. എന്നാൽ ഇതിലാണെങ്കിൽ ഒരു യു രണ്ട് യൂണിറ്റ് കറണ്ട് കൊടുത്താൽ ഒന്നേ തൊണ്ണൂറ് വൺ പോയിൻറ്റ് നയനും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇത് വലിയൊരു ഗുണമാണ്. മറ്റൊന്ന്, ഇതാണ് നിങ്ങളുടെ സാധാരണ ഇൻവെർട്ടർ എങ്കിൽ ഈ ഇൻവെർട്ടറുകളൊക്കെ അൻ മിനിമം അൻപത് വാട്ട്, ഇതൊരു ചെറുതാണ്, ആയിരത്തി ഇരുന്നൂറ് വി എയുടേതാണ്, ആയിരത്തി നാനൂറ് വി എയുടേതാണ്. അമ്പത് വാട്ട് എന്ന് വെച്ചാൽ ഒരു യൂണിറ്റ് കറണ്ട് ഒരു ദിവസം ഇത് വെറുതെ തിന്നുന്നുണ്ട്. അവിടെ വെറുതെ സ്റ്റാൻഡ് ബൈ ചെയ്ത് കിടന്നാൽ ഒരു യൂണിറ്റ് വെറുതെ ഒരു ദിവസം, അപ്പോൾ മുപ്പത് ദിവസത്തേക്ക് മുപ്പത് യൂണിറ്റ് കറണ്ടുകൾ വെറുതെ പോയി. നേരെ മറിച്ച് ഈ ഇൻവെർട്ടറിനോ ഇല്ല, വെറും പത്ത് വാട്ട്സ് മാത്രമാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ ഇതിന് കറണ്ടിൻ്റെ ഉപയോഗം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയും ഒരുപാട് ലാഭമുണ്ട്, ബാറ്ററി ഇനത്തിലൊരു ലാഭമുണ്ട്. എന്തായാലും കറണ്ട് ബില്ല് ഒരുപാട് എന്തായാലും നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഏതായാലും നമുക്കിതിൻ്റെ യാസർ എൻ്റെ കൂടെ ഉണ്ട്. യാസറെ, ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒരു വിശദമായി കിട്ടണം. ഇത് പല ആളുകളുടെയും തെറ്റിദ്ധാരണ ഇപ്പം ഉണ്ട്, എന്ത് സോളാർ പമ്പ് നഷ്ടമാണ്. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ പ്രോജക്റ്റ് മാറിക്കട്ടെ, ഒരു ഇൻവെർട്ടറും ബാറ്ററി ആയിട്ട് നമുക്ക് ഇതിന് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങൾ ലാസ്റ്റ് യു പി എസിന് പകരം സ്കൂൾ കോളേജുകൾക്ക് വെച്ചു പറഞ്ഞു, അപ്പോൾ ഇതൊരു യു പി എസ് ആയിട്ടും വർക്ക് ചെയ്യും.
അതെ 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 ആ സമയത്ത് നമുക്കുള്ള വലിയൊരു അഡ്വാൻറ്റേജ്, ഇതിനകത്ത് പാനൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ആഡ് ചെയ്യുന്നതിന് പകരം ചിലവ് കുറഞ്ഞിട്ട് കൂടുതൽ ബാക്കപ്പ്.
ഇത് പകലുപയോഗം, വെരി ഗുഡ്.
അതെ, പകൽ ഉപയോഗത്തിൽ സ്കൂളുകൾ, അതുപോലെ തന്നെ പകൽ ഉപയോഗിക്കുന്ന ഓഫീസുകൾ.
ഓഫീസുകൾ, അപ്പോൾ പകല് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, രാവിലെ തുറന്നിട്ട് വൈകുന്നേരം അടക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റം ഒരു ഓൺ എന്താ പറയുക ഓഫ്ലൈൻ യു പി എസ് പോലെ പ്രവർത്തിക്കുക അല്ലേ?
അതെ അതെ യു പി എസ് പോലെ
ഇടമുറിയാത്ത നല്ല വൈദ്യുതി തൻ്റെ കമ്പ്യൂട്ടറുകൾക്കും ലാബും ഉപകരണങ്ങൾക്കും കോളേജ് കമ്പനികൾക്ക് ബാങ്കിന് ഒക്കെ ഒരു അടിപൊളി യു പി എസ് ആയിട്ട് വർക്ക് ചെയ്ത് അതും സേവ് ചെയ്യുകയും ചെയ്യാം.
യൂസ് ചെയ്യാം. അതിന് കൂടെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് സേവ് ചെയ്യുകയും ചെയ്യും സോളാറിൻ്റെ.
വെരി ഗുഡ്. ഇത് ഏറ്റവും നല്ല ഒരു പ്രോജക്റ്റാണ്, വീടുകൾക്ക് മാത്രമല്ല കമ്പനികൾക്കും. ഇനി നിങ്ങൾക്ക് പകലുപയോഗമുള്ള ഒരു ആളാണെങ്കിൽ അവർക്ക് ഒരു അഞ്ച് കിലോ വാട്ട് സോളാർ പാനലാണ് വെച്ച് കൊടുക്കുക അല്ലേ?
അതെ
അപ്പോൾ ഈ ബാറ്ററിയും ഇൻവെർട്ടറും അഞ്ച് കിലോ വാട്ട് പാനലും കൂടി ഒരു സ്കൂളിനോ കമ്പനിക്കോ ഒക്കെ വെച്ച് കൊടുത്താൽ അവരെ പകലുപയോഗം മുഴുവനും അതിലായി കറണ്ട് ബില്ലോട്ട് വരൂല. കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ വെറുതെ ഇനി ഒരു ഓൺലൈൻ യു പി എസിന് വേണ്ടി അന്വേഷിക്കേണ്ട, ഈ ഒരു സ്മാർട്ട് ഇൻവെർട്ടർ സിസ്റ്റം മതി.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സോഫ്റ്റ്ബേയുടെ ഒരുപാട് വർഷക്കാലത്തെ എക്സ്പെരിമെൻറ്റിൽ എക്സ്പീരിയൻസിലൂടെ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ് ഇത്തരം ബാറ്ററി. ഞാൻ ഒരുപാട് തവണ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു പരീക്ഷിച്ച സെല്ലുകൾ കുറേ വീഡിയോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നും പൊട്ടിച്ചും കത്തിച്ചിട്ടും ഷോർട്ടാക്കിയിട്ടും ഒത്തിരി ഒത്തിരി ലിഥിയം ബാറ്ററി എക്സ്പെരിമെൻറ്റ് നടത്തിയ അവസാനത്തെ ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റാണ് ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നത്. സോ സ്കൂളുകൾക്ക് അങ്ങനെ പറ്റും. ഇനി ഒരു ഒരു കടയാണ്, ഒരു ഷോപ്പാണ്, അയാൾക്ക് ഒരു എ സി വർക്ക് ചെയ്യിക്കണം അല്ലേ, ഒരു ഒന്നോ രണ്ടോ എയർ കണ്ടീഷൻ മാത്രം വർക്ക് ചെയ്യിക്കണം. രാവിലെ തുറന്നിട്ട് വൈകുന്നേരം അടയ്ക്കുകയാണെങ്കിലും നമുക്കിത് റെക്കമെൻഡ് ചെയ്തൂടെ അല്ലേ?
ചെയ്യാം ചെയ്യാം.
അവിടെ വലിയ ലാബും ഇതുമില്ല, രണ്ട് എ സി അല്ലേ? അങ്ങനെ ഒന്നോ രണ്ടോ എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞ് കമ്പനി ഓഫീസാണെങ്കിലും പകലുപയോഗത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അവരും തന്നെ എന്ത് ചെയ്യുക, ഒരു അഞ്ച് കിലോ വാട്ട് സോളാർ പാനലും വെക്കുക. ഇത് ഞാൻ നേരത്തെ ഞാൻ പ്രൈസ് പറഞ്ഞു, അഞ്ച് കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റവും അതേപോലെ ഈ സാധനം എല്ലാം കൂടി ഇന്നൊരു മൂന്ന് മൂന്നര പ്രൈസ് ഉണ്ടെങ്കിൽ ബാറ്ററിയോട് കൂടി ഈ ഹൈടെക് സാധനം ഒരു നാലൊരു അമ്പത് റുപ്യ കൂടുന്നുള്ളൂ. ഇനി അതിൻ്റെ പകുതി കപ്പാസിറ്റി പതി ഒരു രണ്ട് ലക്ഷം റുപ്യക്കുള്ള ഒരു രണ്ടര കിലോ വാട്ടിൻ്റെ
Four point two four point two kilo വാട്ടിൻ്റെ ഇൻവെർട്ടറും ടു പോയിൻറ്റ് ഫൈവ് ബാറ്ററി, നേരെ പകുതി ബാറ്ററി കപ്പാസിറ്റി.
ഇൻവെർട്ടറും രണ്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ ബാറ്ററിയും കൂടെ നേരെ പകുതി, അതിന് പകുതി പ്രൈസ് നാലിന് പകുതി രണ്ട് കൊടുത്താൽ മതി. അപ്പോൾ പാനലും കുറച്ച് കുറയ്ക്കുക, എല്ലാം കൂടി.
അതെ
അപ്പോൾ ആ ടൈപ്പ് ആൾക്കാർക്ക് അങ്ങനെ ഓൾറെഡി സോളാർ വെച്ചവർക്ക് അത്രയും വരില്ല അല്ലേ, ഇൻവെർട്ടറും ബാറ്ററിയും മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇനി ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കണത് ഈ ഒരു നാലഞ്ച് കൊല്ലത്തിനാണ്. ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിക്കാണ് സാധാരണ ഒരു ഇൻവേർട്ട് ഒരു ബാറ്ററി നമ്മൾ കൊടുത്തിരുന്നത്.
അതെ,
ഇപ്പം ഞങ്ങൾ അസംബിൾ ചെയ്യുന്നതും സോഫ്റ്റ്വെയർ കൈകൊണ്ടുണ്ടാക്കിയ മാനുവൽ വരെ ഇത്ര ഫിനിഷൊന്നും കേസൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അതും അഞ്ച് കൊല്ലായിരുന്നു കൊടുത്തിരുന്നത്.
അഞ്ച് വർഷം. നമുക്കിത് പത്ത് വർഷം വരെ വാറണ്ടി.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പത്ത് വർഷം. ഇനി ഒട്ടും സംശയിക്കണ്ട. ഓൺ ഗ്രിഡിൻ്റെ ഇൻവെർട്ടർ സിസ്റ്റം പത്തെണ്ണല്ലേ ഉള്ളൂ, എട്ടൊക്കെയാണ് ചിലവർ കൊടുക്കുന്നത്
അതെ, ഇൻവെർട്ടർ ഇൻവെർട്ടറിന് എട്ട് വർഷം പത്ത് വർഷം വരെ വാറണ്ടി.
വരെയുണ്ട്. അപ്പോൾ അതേ പത്ത് വർഷം നമുക്കിതും കൊടുക്കാം.
അതെ
അപ്പോൾ സോളാറിനും ഇൻവേർട്ടർ ഈ ബാറ്ററിക്കൊക്കെ പത്ത് കൊല്ലം, ലിഥിയം ബാറ്ററിയാണ് ഒരു പത്ത് വർഷം. ഇൻവേർട്ടർ ഡിപ്പെൻഡ് അല്ലേ, ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച് അതിലൊരു മാറ്റം വരും.
അതെ,
എന്നാലും ഒരു അഞ്ച് വർഷത്തിന് കൊടുത്തൂടെ, Five years ഇതിന് കൊടുക്കുക.
three to five years.
ഇത് പക്ക ബാറ്ററി ആണല്ലോ ഏറ്റവും വലിയൊരു ഫെയിലിയർ എന്ന് പറയുന്നത്.
അതെ.
അത് നമുക്ക് പത്ത് കൊല്ലം, ഇതാണ് പേടി. അപ്പോൾ പത്ത് കൊല്ലത്തെ ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം താല്പര്യമുള്ളവർ സോഫ്റ്റ്ബേയുടെ നമ്പർ ഞാൻ താഴെ എഴുതുന്നുണ്ട്. പരമാവധി സൺഡേസിലൊക്കെ വിളിക്കാതിരിക്കുക, രാത്രിയിൽ വിളിക്കാതിരിക്കുക, പകൽ വിളിച്ച സ്പോട്ടിൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. വാട്സപ്പ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ഉത്തമം. അത് ആ കോൾ അറ്റൻഡ് ചെയ്യാനും എൻ്റെ സോഫ്റ്റ്ബേയുടെ ജി എം എൻ്റെ കൂടെ ഉണ്ട്, ഷെഫീഖ് ഭായി കൂടെ ഉണ്ട്. അപ്പോൾ ഷെഫീഖ് നമ്മുടെ പ്രേക്ഷകർ വിളിക്കും, സോഫ്റ്റ്ബേയുടെ പഴയ കസ്റ്റമറും നമ്മുടെ പാർട്ട്ണർമാരും ഒക്കെ വിളിക്കും. അവരുടെയൊക്കെ വീട്ടിലേക്ക് നമുക്ക് സിസ്റ്റം വെച്ച് കൊടുക്കണം അല്ലേ. അപ്പോൾ താഴത്തെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി മറ്റു കൂടുതൽ വിശദാംശം. അപ്പോൾ ഇത്തരം ഒരു സിസ്റ്റം വെച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇതിപ്പോൾ എന്താണെന്ന്. ഇത് എൻ്റെ വീട്ടിലെ കാർ ചാർജറാണ്, വാഹനം ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് കിലോ വാട്ട് പാനൽ തന്നെയാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ആ അഞ്ച് കിലോ വാട്ട് പാനൽ പകൽ സമയത്ത് എനിക്ക് വളരെ നന്നായിട്ട് എൻ്റെ ഈ ഒരു കാർ ഇ വി എനിക്ക് മൂന്നര കിലോ വാട്ടിൽ ചാർജ് ചെയ്യാം. എന്ന് വെച്ചാൽ രാവിലെ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഒരു നാല് മണി വരെ എനിക്കിതുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജ് എനിക്ക് ഒരു പകൽ ദിവസം കൊണ്ട് എൻ്റെ കാറ് ഫുള്ളാക്കാൻ പറ്റും. സോ നിങ്ങൾക്കൊരു കാർ ഉണ്ടെങ്കിൽ, ഒരു ഇ വി ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നു എങ്കിൽ ഈ ഒരു സിസ്റ്റത്തോട് കൂടി നിങ്ങൾക്കൊരു അഞ്ച് കിലോ വാട്ട് സോളാർ പാനൽ വീട്ടിൽ വെക്കണമെന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഒരു കാർ ഇല്ലാത്തൊരു വീടാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിസ്റ്റത്തോട് കൂടി ഒരു മൂന്ന് കിലോ വാട്ട് സോളാർ പാനൽ മതി. അംശങ്ങൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിലവിൽ സോളാർ ഒന്നും വെക്കാത്തവരെ ഞാൻ സ്വാഗതം ചെയ്യണം. നിങ്ങൾ സോളാറിലേക്ക് കടന്നു വരണം. സോളാർ പാനലും ഇൻവേർട്ടറും എല്ലാം കൂടെ നിങ്ങളെ വീട്ടിൽ വച്ച് തരാം. ഒരു സാധാ ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്നതിനേക്കാൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്ക് ചെയ്യും. നമുക്കിത് സെറ്റ് ചെയ്തൂടെ ആസറെ? ഒരു എത്ര പെർസെൻറ്റേജ് സ്റ്റോക്ക് വേണമെന്നും പറഞ്ഞിട്ട് കറണ്ട് ഇല്ലാത്ത വർക്ക് ചെയ്യാനും
അതെ, ആ ബാറ്ററി നോർമലി ഇതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എപ്പോഴും സ്റ്റോറേജ് ഉണ്ടാവും.
ഉണ്ടാകും.
അത് നമുക്ക് ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് യൂസ് ചെയ്യാനുള്ള രൂപത്തിൽ ഇത് ഇൻവെർട്ടറിനകത്ത് പ്രോഗ്രാം ചെയ്യും.
പ്രോഗ്രാം ചെയ്ത് വെക്കാം നമുക്ക്.
അതുകൂടാതെ ഇത് സ്മാർട്ടാണ്. വൈഫൈ ഉപയോഗിച്ച് ഇതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ്, ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് ഇതെല്ലാം ആപ്പിൽ അറിയാൻ പറ്റും.
ഒക്കെ ആപ്പിൽ അറിയാൻ പറ്റും, ഒക്കെ ആപ്പിൽ അറിയാൻ പറ്റും. ഇവിടെ ഈ മോണിറ്ററിൽ അത് വന്നിട്ട് എന്നും കാണും ചെയ്യാം, ആപ്പിലത് കാണും ചെയ്യാൻ പറ്റും.
ആപ്പിൽ അറിയാൻ പറ്റും.
ഈ ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒന്നുള്ളത്
പിന്നെ ഇതിൽ ഡിസ്പ്ലേ യൂണിറ്റ് ഉണ്ട്. ഈ ഡിസ്പ്ലേ യൂണിറ്റിലും ഇതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷനും ഫീച്ചേഴ്സും എല്ലാം ഉണ്ട് ഇതിൽ.
ഓക്കെ. അതിന് സെക്കൻഡ് തിങ് ഒന്നും കൂടി, ഇപ്പോൾ കറണ്ടിൽ ഇത് കറണ്ടും കൊടുക്കാലതിൽ കറണ്ടിന്ന് ചാർജേ ചെയ്യണ്ട, ഫുള്ളും നമുക്ക് സോളാറിൽ നിന്ന് ചെയ്താൽ മതിയെങ്കിൽ പ്രോഗ്രാം ചെയ്യാലോ.
ആ കറണ്ട് കൊടുക്കാം, ചെയ്യാം, അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം,
അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റും സോളാറിൽ നിന്ന് ചെയ്താൽ മതി. അപ്പോൾ പകലങ്ങനെ ചെയ്യണ്, സോളാറിൽ നിന്ന് ചാർജ് ചെയ്യണ്, രാത്രി കംപ്ലീറ്റ് ഡിസ്ചാർജ് ചെയ്യണ്, വീണ്ടും പകൽ സോളാറിൽ നിന്ന് രാത്രി. അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ ബിൻ്റെ ലൈനിനോട് ഒഴിവാക്കിക്കൂടെ?
ഒഴിവാക്കാം. പക്ഷെ മഴക്കാലത്ത് മഴക്കാലത്ത് ചെറിയ
അതാണ് അതാണ് പല ആളുകളും ഈ വണ്ടിയും വലിയ ആ കേബിൾ അങ്ങോട്ട് ഒഴിവാക്കിക്കൂടെ? അവിടേക്കാണ് ഇനി ഞാൻ ചിന്തിക്കുന്നത്, ആ വയറേ അങ്ങോട്ട് ഒഴിവാക്കുക. പക്ഷേ പാടെ ക്യാൻസലാണ്. മിനിമം റെൻറ്റ് കൊടുത്തിട്ട് ആ മീറ്റർ അവിടെ ഇരുന്നോട്ടെ.
അതെ അതെ
നമുക്കൊരു ജൂൺ ജൂലൈ അല്ലേ, ഇതപ്പോൾ ഇതൊക്കെ ജൂൺ ജൂലൈ ആണ്, ഒരു പ്രശ്നമില്ലട്ടാ, നല്ല കറണ്ട് കിട്ടുന്നുണ്ട്, ഏ ചാർജ് നടക്കുന്നുണ്ട്.
ആവശ്യം വരും. അതെ, ഇപ്പോഴും ചാർജ് ആവുന്നുണ്ട്, ചാർജ് ആവുന്നുണ്ട്.
അപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു രണ്ട് മാസം പേരാപ്പേര് മഴ പെയ്യുമ്പോൾ മാത്രം ഇതിന്നുണ്ടാവും. ബാക്കി പത്ത് മാസവും നിങ്ങൾക്ക് സോളാറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ വീടും കമ്പനിയും ഒക്കെ പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് കെ എസ് ഇ ബിനാണ്ട് ക്യാൻസൽ ചെയ്യണ്ട, മിനിമം താരിഫിൽ അവിടെ കിടന്നോട്ടെ.
പിന്നെ നമ്മളെ കൺസപ്ഷൻ എന്തായാലും സ്വാഭാവികമായിട്ടും കൂടിക്കൊണ്ടിരിക്കും.
ആ അത് വെച്ചാൽ ആ പോരെങ്കിൽ ഇന്ന് എടുക്കുക.
അപ്പോൾ ആ ഇത് വെച്ചാലും കൂടിക്കൊണ്ട് ആ പോരെങ്കിൽ എടുക്കാനും പറ്റും.
ആ
എന്തായാലും ഇപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റം ആണെങ്കിൽ മാക്സിമം ഒരു പതിനഞ്ച് ടു ഇരുപത് ഇരുപത്തഞ്ച് യൂണിറ്റിനുള്ളിലുള്ള പ്രൊഡക്ഷനാണ് കിട്ടുക.
ആ
അപ്പോൾ അതിലും കൂടുതൽ വീട്ടിൽ കൺസപ്ഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് കെ എസ് ഇ ബി
നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, ആശ്രയിക്കേണ്ടി വരും. എനിവേ കെ എസ് ഇ ബിനെ കട്ട് ചെയ്യണ്ട. പലരും ചോദിച്ചിട്ടുണ്ട് കറണ്ട് ഇല്ലാത്ത ദിക്കിലേക്ക് യേസ് കൊണ്ട് വെച്ചോളേ, കറണ്ട് ഇല്ലാത്ത റൂറൽ ഏരിയയിലേക്ക് ഒരു കമ്പനികളിലേക്ക് ഒരു ഓഫീസിലേക്ക് കറണ്ട് ലൈൻ അവിടെ ചെന്നെത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പല ഭാഗത്തും കൊല്ലം, കോട്ടയം, ആലപ്പി ഭാഗത്തു നിന്നൊക്കെ കൃഷിക്കാർ, പിന്നെ റിസോർട്ടുകാർ, വലിയ ഹോട്ടലൊക്കെ പണിതവരൊക്കെ കറണ്ട് ലൈന് പോലും വന്നിട്ടില്ല, ഒരു ജനറേറ്റർ വെച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്.
യൂസ്ഫുള്ളാണ്. ജനറേറ്ററിൻ്റെ യൂസ്ഫുള്ളൊക്കെ.
അത്തരക്കാർക്ക് ബെസ്റ്റ് പ്രൊഡക്റ്റ്, ജനറേറ്ററിൽ നിന്നൊക്കെ ചാർജ് ചെയ്യാം, അവർക്കൊക്കെ ഉള്ള ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. ഏതായാലും പത്ത് കൊല്ല ഗ്യാരണ്ടിയുള്ള ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു സ്മാർട്ട് ഇൻവേർട്ടർ സിസ്റ്റമാണ്. ഇനി ബാക്കി വിശദ വിവരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോയിൽ കാണാം. ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താഴത്തെ നമ്പറിൽ വിളിക്കുക. Hamza Anchumukkil Randathani.